പ്രിയമുള്ളവരെ, ഭാഗ്യമെന്ന് പറയുന്നത് ഒരു ദീർഘായുസല്ല, ഭാഗ്യമെന്ന് പറയുന്നത് പൂർണ്ണതയുള്ള ഒരു ആയുസാണ്. ദൈവം നമ്മളെക്കുറിച്ച് എന്ത് ചെയ്യാൻ ഉദ്ദേശിച്ചോ അത് ചെയ്തു തീർക്കുന്ന ജീവിതമാണ് പൂർണ്ണതയുള്ള ആയുസ് എന്ന് പറയുന്നത്. ദൈവം എന്നെക്കുറിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എൻ്റെ നാൽപ്പത് വയസ്സുകൊണ്ട് എനിക്ക് ചെയ്തു തീർക്കാൻ പറ്റിയാ പിന്നെ എന്തിനാ വെറുതെ എൺപത് വയസ്സ് വരെ ജീവിക്കുന്നത്? ഒരു കാര്യമില്ല. ഇനി ദൈവം നാൽപ്പത് വയസ്സുകൊണ്ട് ചെയ്തു തീർക്കാൻ ഉദ്ദേശിച്ച കാര്യം എൺപത് വയസ്സായിട്ടും നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ അത്രയും ജീവിക്കുന്നത്? ജീവിച്ചിട്ട് കാര്യമില്ല. അപ്പൊ ദീർഘായുസല്ല പ്രത്യേകത, എന്താണ്? പൂർണ്ണതയുള്ള ഒരു ആയുസ്. അവിടെ എന്താണ്? നഷ്ടങ്ങൾ കണക്കാക്കാതെ കർത്താവ് നമ്മളെക്കുറിച്ച് എന്തുദ്ദേശിക്കുന്നു അത് ചെയ്യാനായിട്ട് നമ്മൾ ധീരതയോടുകൂടെ മുന്നേറുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മരണത്തെ ഭയപ്പെടാത്തവൻ ഒന്നിനെയും ഭയപ്പെടുന്നില്ല. ജിം എലിയട്ട് മരിച്ചു. ചില നാളുകൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ അന്ന് പ്രഗ്നന്റ് ആയിരുന്നു. ജിം എലിയട്ട് മരിക്കുമ്പോൾ എലിസബത്ത് പ്രഗ്നന്റ് ആയിരുന്നു. അതിനുശേഷം കുഞ്ഞുണ്ടായി. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ അവള് മിഷൻ ലീഡേഴ്സിനോട് പറഞ്ഞു, ഞാൻ എൻ്റെ ഭർത്താവിനെ വെട്ടിക്കൊന്ന ആളുകളുടെ ഇടയിലേക്ക് സുവിശേഷമായിട്ട് പോവുകയാണെന്ന്. ഉടനെ ആൾക്കാരെല്ലാം അവളോട് പറഞ്ഞു, Liz, you are making a mistake. എന്ത് നീ പറയുന്നത്? നിന്റെ ഭർത്താവിനെ കൊന്ന ആളുകൾ നിന്നെ കൊല്ലും. ഉടനെ ഇവള് പറഞ്ഞ വാചകം എന്നെ ഒത്തിരി സ്വാധീനിച്ചൊരു വാചകമാണ്. A philosophy that is not worth dying is not worth living. മരിക്കാൻ കൊള്ളാത്ത ഒരു സന്ദേശം ജീവിക്കാനും കൊള്ളത്തില്ലെന്ന്. മരിക്കാൻ കൊള്ളാത്ത ഒരു സന്ദേശം ജീവിക്കാനും കൊള്ളത്തില്ല. പ്രിയമുള്ളവരെ, സുവിശേഷത്തിന്റെ പ്രത്യേകത അത് മരിക്കാൻ കൊള്ളാവുന്നതാണെന്നുള്ളതാണ്. It is worth dying. സുവിശേഷം മരിക്കാൻ കൊള്ളാവുന്ന ഒരു സന്ദേശമാണ്. Then why don't you just think of dying for it? എന്നാ പിന്നെ മരി അതിനുവേണ്ടി മരിക്കാൻ എന്താ നമുക്കെന്താ ഇത്ര മടി? കാര്യം നമ്മുടെ ഭയം. അതുകൊണ്ടാണ് കർത്താവ് ജെറമ്യായോട് പറയുന്നത്, നീ അവരെ എന്ത് ചെയ്യാൻ പാടില്ല, ഭയപ്പെടരുത്. എലിസബത്ത് ഇവരുടെ കാര്യങ്ങളെ വകവയ്ക്കാതെ ഈ ഔക്കാജാതിക്കാരുടെ ഇടയിൽ പോയി. പക്ഷെ അവളെ ആരും വെട്ടിക്കൊന്നില്ല. അവൾ അവിടെ പോയി സുവിശേഷം അറിയിച്ചു. അനേകർ കർത്താവിനെ സ്വീകരിച്ചു. ഗ്രാമങ്ങൾ കർത്താവിനെ സ്വീകരിച്ചു. ഞാൻ അവരുടെ ഒത്തിരി പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. അതിലേറ്റവും വലിയ അത്ഭുതം, ജിം എലിയട്ടിനെ വെട്ടിക്കൊന്ന മനുഷ്യൻ കർത്താവിനെ അംഗീകരിച്ചു. ആ മനുഷ്യൻ സുവിശേഷം അംഗീകരിച്ചെന്ന് മാത്രമല്ല, അയാളൊരു ബൈബിൾ സ്കൂളിൽ പോയി പഠിച്ച് ആ സഭയുടെ പാസ്റ്ററായി. കർത്താവിന്റെ വഴി നോക്കണം. അതിലുപരി ഈ മനുഷ്യൻ അന്ന് ജിം എലിയട്ട് മരിക്കുമ്പോൾ പ്രഗ്നൻസിയിലായിരുന്നു, കൺസീവ് ചെയ്തുകൊണ്ട് കൺസീവ് ചെയ്തിരുന്ന സമയമാണ് ആര്? എലിസബത്ത്. അതിനുശേഷം ഉണ്ടായ കുഞ്ഞ് എലിസബത്തിലൂടെ ഉണ്ട്. അവൻ വളർന്നു വന്നത് ഈ ഔക്കാജാതിക്കാരുടെ ഇടയിലാണ്. അവൻ വളർന്ന് രക്ഷിക്കപ്പെട്ടപ്പോൾ അവനെ ബാപ്റ്റിസം കൊടുത്തത് ഈ അവന്റെ അപ്പനെ കൊന്ന് പിന്നീട് രക്ഷിക്കപ്പെട്ട് പാസ്റ്ററായ മനുഷ്യനാണ് ഈ കുഞ്ഞിന് സ്നാനം കൊടുത്തത്. ദൈവത്തിന്റെ പദ്ധതി ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതൊക്കെ സാധിച്ചത് എന്തുകൊണ്ടാണ്? ജീവി മരിക്കാൻ കൊള്ളാത്ത ഒരു സന്ദേശം ജീവിക്കാനും കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് മരണത്തിലേക്ക് ഇറങ്ങിപ്പോയ എലിസബത്തിന്റെ ധീരമായ നടപടിയാണ് വാസ്തവത്തിൽ ഇതിനെല്ലാം കാരണമായി തീർന്നത്. ഞാൻ ഓർക്കുന്നുണ്ട്, കഴിഞ്ഞ വർഷം ഞാൻ കിളിമാനിയിൽ ആഫ്രിക്കയിൽ ഉണ്ടായിരുന്ന സമയത്ത് വലിയൊരു സന്തോഷമുണ്ടായ ഒരു കാര്യം, ഈ ഈക്വഡോറുകാരനായ ഒരു വ്യക്തിയെ എനിക്ക് കണ്ടുമുട്ടാനിടയായി.
ഞാൻ അദ്ദേഹത്തോട് സുവിശേഷം ഷെയർ ചെയ്തു. ആ മനുഷ്യൻ കർത്താവിനെ അംഗീകരിച്ചു. ഭയങ്കര സന്തോഷം തോന്നി. അപ്പോഴെല്ലാം എൻ്റെ മനസ്സിൽ ജിം എലിയട്ട് സുവിശേഷത്തിന് വേണ്ടി വില കൊടുക്കാൻ ഈക്വഡോറിൽ പോയ കാര്യം എൻ്റെ മനസ്സിലിരിക്കുന്നതല്ല. ആ ഈക്വഡോറുകാരൻ മെക്സിക്കോയിൽ താമസിക്കുകയായിരുന്നു. മെക്സിക്കോയിൽ നിന്ന് അയാൾ ജോലിക്ക് ആഫ്രിക്കയിൽ പോയി. ഇന്ത്യക്കാരനായ ഞാൻ ആഫ്രിക്കയിലെ അതേ സ്ഥലത്ത് ചെന്ന് ദൈവത്തിന്റെ പദ്ധതി ആലോചിച്ച് നോക്കുന്നു. അദ്ദേഹവുമായിട്ട് കണ്ട് സംസാരിച്ച് അദ്ദേഹം കർത്താവിനെ സ്വീകരിക്കാനിടയായി തീർന്നു. പ്രിയമുള്ളവരെ, നീ അവരെ ഭയപ്പെടരുത് എന്നുള്ള വാക്കുകളെ നമ്മൾ മറന്നു പോകരുത്. സുവിശേഷം എന്ന് പറയുന്നത് ജീവനെ കൊടുക്കാൻ തയ്യാറായിക്കൊണ്ട് ഇറങ്ങുന്നവർക്ക് വേണ്ടിയുള്ളവരാണ്. സുവിശേഷം തന്നെ അങ്ങനെയാണ്. കർത്താവ് പറഞ്ഞു, ഒരുവൻ എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ക്രൂശെടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മരിക്കാൻ തയ്യാറായിക്കൊണ്ടെന്നാ. കാര്യം ക്രൂശ് എന്തിന്റെ സിമ്പലാണ്? മരണത്തിന്റെ സിമ്പലാ, കഷ്ടതയുടെ അല്ല. കഷ്ടപ്പെടുത്താൻ വേണ്ടി ആരെയും ക്രൂശിൽ കയറ്റത്തില്ല. ചാട്ടവാറൊക്കെ വേണമെങ്കിൽ കഷ്ടതയുടെ സിമ്പലാണെന്ന് പറയാം. പക്ഷെ ക്രൂശ് കഷ്ടതയുടെ സിമ്പലല്ല, എന്തിന്റെയാണ്? മരണത്തിന്റെ. കാര്യം കൊല്ലാൻ വേണ്ടിയാണ് ഒരാളെ എവിടെ കയറ്റുന്നത്? ക്രൂശിൽ കയറ്റുന്നത്. അതുകൊണ്ട് തന്റെ ക്രൂശിൽ തന്നെ അനുഗമിക്കാത്തവന് എന്നവിടെ പറയുന്നതിന്റെ അർത്ഥം മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവനെ പോലെ ജീവിക്കാത്തവന് എന്നെ അനുഗമിക്കുവാൻ കഴിയില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ജീവനെ ഭയപ്പെടുന്നവൻ, അല്ലെങ്കിൽ മരണത്തെ ഭയപ്പെടുന്നവൻ, ജീവിക്കാൻ കൊതിക്കുന്നവൻ, അവൻ ദൈവരാജ്യത്തിന് യോജിച്ചവനല്ല. ഇടയ്ക്ക് ഞാൻ ഈ ജീവനെ സ്നേഹിക്കുന്നതിനെക്കുറിച്ച് ഒരു കാര്യം കൂടെ പറയാം. വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം നമ്മൾ വായിച്ചു തുടങ്ങുമ്പോൾ അവിടെ കാണുന്നത്, അതിന്റെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് വരുമ്പോൾ അവിടെ കാണുന്നത്, സ്വർഗത്തിലൊരു വലിയ യുദ്ധം നടക്കുകയാണ്. മിഖായേലും അവന്റെ ദൂതന്മാരും സാത്താനോട് പടവെട്ടി സാത്താൻ എന്ത് ചെയ്തു? താഴെ തള്ളിക്കളയുന്ന ഒരു സീന നമ്മളവിടെ കാണുന്നത്. അവിടുത്തെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പെട്ടെന്ന് ഞാനൊന്ന് പറയട്ടെ. ഏഴാമത്തെ വാക്യം മുതലുള്ള ഭാഗത്താണ് നമ്മളവിടെ കാണുന്നത്. അതിന്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ അവർ, അല്ലെ പത്തൊമ്പതാം വാക്യത്തിൽ, അപ്പോൾ ഞാൻ സ്വർഗത്തിലൊരു മഹാശബ്ദം പറഞ്ഞു കേട്ടത്, ഇപ്പോൾ നമ്മുടെ ദൈവത്തിന്റെ രക്ഷയും ശക്തിയും രാജ്യവും അവന്റെ ക്രിസ്തുവിന്റെ ആധിപത്യവും തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ സഹോദരന്മാരെ രാപ്പകൽ ദൈവസന്നിധിയിൽ കുറ്റം ചുമത്തുന്ന അപവാദിയെ തള്ളിയിട്ട് കളഞ്ഞുവല്ലോ. അവർ അവനെ കുഞ്ഞാടിന്റെ രക്തം ഹേതുവായും തങ്ങളുടെ സാക്ഷ്യവചനം ഹേതുവായും ജയിച്ചു. മരണപര്യന്തം തങ്ങളുടെ പ്രാണനെ സ്നേഹിച്ചതുമില്ല. അപ്പൊ ഈ ഭാഗം വായിച്ചപ്പോൾ എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യമുണ്ട്. സാത്താൻ എങ്ങനെയായി സ്വർഗത്തിൽ കയറി ചെന്നെന്ന് ഇയ്യോബിന്റെ പുസ്തകത്തിലും കാണുന്നുണ്ട്. സാത്താൻ എന്ത് ചെയ്തു? ദൈവപുത്രന്മാരുടെ എല്ലാവരും കൂടെ ഇരുന്നപ്പോൾ അവനും കയറി ചെന്നു. അപ്പൊ സാത്താൻ എങ്ങനെ ഈ സ്വർഗത്തിൽ കയറി ചെല്ലാൻ പറ്റുന്നത്? അതിനൊറ്റ കാരണമേ ഉള്ളൂ. സാത്താന് ഒരു ഒരു ദൈവത്തിന്റെ സന്നിധി കയറി ചെല്ലണമെങ്കിൽ നമുക്കെതിരെ എന്തെങ്കിലും കുറ്റം പറയാൻ അവന് കയറി ചെല്ലാൻ പറ്റുള്ളൂ. ഒരു കോടതിയിൽ ആർക്കാ കയറാൻ പറ്റുന്നത്? പ്രതിയാണെങ്കിലും കയറാം, വാദിയാണെങ്കിലും, അല്ലെങ്കിൽ ആ സാക്ഷിയാണെങ്കിലും കയറാം, അല്ലെങ്കിൽ നമുക്കെതിരെ ഒരു ആരോപണം ഉണ്ടെങ്കിൽ ആ ആരോപണം പറയാൻ ഒരാൾക്ക് കയറാം. ഇതുപോലെ വിശുദ്ധന്മാരെ കണ്ടപ്പോഴത്തേക്ക് സാത്താൻ പറഞ്ഞു, അവനെതിരെ എനിക്കൊരു ആരോപണമുണ്ട്, ഞാനവിടെ കയറി നിൽക്കുകയാണെന്ന് വെച്ചു. അവനെതിരെ എനിക്ക് ഒരു ആരോപണമുണ്ട്, സാജുവിനെതിരെ എനിക്കൊരു ആരോപണമുണ്ട്. ഉടനെ ദൈവത്തിന് പറയാം, അതൊക്കെ ആരോപണമൊക്കെ അങ്ങ് താഴെ, ഇവിടെ ഒന്നും നടക്കത്തില്ലെന്ന് കർത്താവിന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് കർത്താവ് പറയും, ശരി കയറി വാ, പറ, എന്താണ് ആരോപണം. അവൻ എന്നെക്കുറിച്ച് എന്തോ ആരോപണം പറയാനാ. രണ്ട് കാര്യങ്ങളാണ് ആരോപണം പറയാനുള്ള സാധ്യതയുള്ളത്. ഒന്നാമത്തേത്, ഇവൻ ഒത്തിരി പാപം ചെയ്തിട്ടുണ്ട്, അതവന് വേണമെങ്കിൽ പറയാം.
രണ്ടാമത് പറയാൻ സാധ്യതയുള്ള കാര്യം, ഇവൻ നിന്റെ പുറകെ വന്നത് അവന് വല്ലതും കിട്ടുമെന്നും വെച്ചാ. അവന്റെ ഭക്തിയൊന്നും അത്ര വലിയ ഭക്തിയൊന്നുമല്ല. ഇയ്യോബിന്റെ കാര്യത്തിൽ അതല്ലേ പറയുന്നത്, നീ അവൻ ഒത്തിരി കാര്യങ്ങൾ കൊടുത്തു, അതുകൊണ്ടാണ് അവൻ നിന്റെ പിന്നാലെ വന്നത്. അപ്പൊ ഈ രണ്ട് ആരോപണങ്ങളെ അവന് പറയാൻ സാധ്യതയുള്ളൂ. ഒന്ന്, എന്റെ ഇന്റഗ്രിറ്റി അവന് ചോദ്യം ചെയ്യാം, ഞാൻ ദൈവത്തെ പിൻപറ്റുന്നത് കാര്യസാധ്യത്തിന് വേണ്ടിയാണ്. പിന്നെ എന്റെ പാപങ്ങൾ. അപ്പൊ ഇതിനെ ഞാൻ എങ്ങനെയാണ് ജയിക്കുന്നതെന്നാ താഴെ പറയുന്നത്. അവർ അവനെ കുഞ്ഞാടിന്റെ രക്തം ഹേതുവായും തങ്ങളുടെ സാക്ഷ്യം ഇൻ വചനം നിമിത്തവും ജയിച്ചു. ആദ്യത്തെ കാര്യം ജയിക്കാൻ കുഞ്ഞാടിന്റെ രക്തം മതി. ഞാൻ പറയും ശരിയാ, ഇവൻ പറഞ്ഞതെല്ലാം സത്യമാണ്, ഞാൻ അത്രയും പാപം ചെയ്തിട്ടുണ്ട്, പക്ഷേ കുഞ്ഞാടിന്റെ രക്തം എന്റെ സകല പാപവും പോക്കി എന്നെ ശുദ്ധീകരിച്ചു. അപ്പം പിന്നെ അവൻ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അവന് ദൈവസന്നിധി നിൽക്കാൻ പറ്റത്തില്ല. കാര്യം ഞാൻ എൻ്റെ അവന്റെ ആ ആദ്യത്തെ ആരോപണത്തെ കുഞ്ഞാടിന്റെ രക്തം ഹേതുവായി ഞാൻ എന്ത് ചെയ്തു? ജയിച്ചു. രണ്ടാമത്തെ ആരോപണമാണ് പ്രശ്നം. മറ്റേത് നമുക്ക് കുഞ്ഞാടിന്റെ രക്തം മതി. രണ്ടാമത്തെ ആരോപണമെന്ന് പറയുന്നത് ഞാൻ ദൈവത്തിന്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചത് കാര്യസാധ്യത്തിന് വേണ്ടിയാണ്. ഇന്ന് മിക്കവാറും എല്ലാവരെയും കുറിച്ചും പറയാൻ സാധ്യതയുള്ള ആരോപണം അതാണ്, ഇല്ലേ? കാര്യം കാര്യം സാധിക്കുമെന്ന് പറഞ്ഞാണല്ലോ നമ്മളെല്ലാവരെയും വിളിച്ചത്, അല്ലയോ? ഏത് മീറ്റിങ്ങിന് വന്നാലും കാര്യം സാധിക്കുന്ന ഒരു കർത്താവിനെ അല്ലയോ നമ്മൾ പരിചയപ്പെടുത്തി കൊടുത്ത്. വരുന്നവരും അങ്ങനെ തന്നെയാ. അവന്റെ കടം മാറാനും അവന്റെ രോഗം മാറാനും അവന് പുതിയ വീട് കിട്ടാനും അവന് പുതിയ കാറ് വാങ്ങിക്കാനും അവന് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനും ഒക്കെയാണല്ലോ നമ്മൾ കർത്താവിനെ ഉപയോഗിക്കുന്നത്. അപ്പോൾ കാര്യസാധ്യത്തിന് വേണ്ടിയാണ് കർത്താവിനെ അനുഗമിച്ചത് എന്ന ആരോപണം ഉണ്ടായാൽ നമ്മൾ എന്തോ ചെയ്യും? അവൻ ആരോപിക്കാതിരിക്കത്തില്ല. ഇയ്യോബിനെ വെറുതെ വിടാത്തവൻ എന്നെ വെറുതെ വിടുമോ? അങ്ങനൊരു സാഹചര്യത്തിൽ എങ്ങനെയാണ് എനിക്ക് പിശാചിനെ ജയിക്കാൻ കഴിയുന്നത്? എൻ്റെ എന്താണ് സാക്ഷ്യവചനം? അതാ താഴെ എഴുതിയിരിക്കുന്നത്. എന്താണ്? മരണപര്യന്തം അവർ തങ്ങളുടെ പ്രാണനെ സ്നേഹിച്ചതുമില്ല. കാര്യസാധ്യത്തിന് വേണ്ടിയാണ് ഞാൻ യേശുവിനെ പിൻപറ്റിയതെന്ന് പറയുമ്പോൾ എന്റെ സാക്ഷ്യം, എടാ, ഞാൻ ഒരിക്കലും എൻ്റെ ജീവനെ സ്നേഹിച്ചിട്ടില്ല, ഞാൻ ഒരിക്കലും ജീവിതത്തിൽ എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടില്ല, എനിക്ക് എൻ്റെ യേശു മതിയായിരുന്നല്ലോ, ഞാൻ യേശുവിന് വേണ്ടിയാ യേശുവിന്റെ പിന്നാലെ പോയത്, അല്ലെങ്കിൽ ഞാൻ മരിക്കാൻ തയ്യാറാകത്തില്ലായിരുന്നല്ലോ. മരണം മുന്നിൽ വന്ന് നിന്നപ്പോഴും ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക, ഞാൻ ഒരു ഒരു അമ്പതിനായിരം രൂപയ്ക്ക് ആവശ്യമുണ്ടായിരുന്നപ്പോൾ കടം വീട്ടേണ്ടത് കൊണ്ടാണ് യേശുവിന്റെ പിന്നാലെ വന്നത് എന്ന് ഒരാൾ ആരോപണം നടത്തുമ്പോൾ എനിക്ക് ഞാൻ പറയാണ്, അങ്ങനാണെങ്കിൽ ഞാൻ യേശുവിനെ വിട്ടുകളഞ്ഞില്ലെങ്കിൽ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞപ്പോൾ കൊല്ല് എന്ന് പറഞ്ഞ് നിന്നത് എന്തുകൊണ്ടാ? എനിക്ക് അൻപതിനായിരം രൂപ വിഷയമല്ലാത്തത് കൊണ്ടാ, അല്ലേ? റൈറ്റ്. പിശാചിനെ ജയിക്കാനുള്ള എന്റെ സാക്ഷ്യം എന്ന് പറയുന്നത് ജീവനെ സ്നേഹിക്കാതിരുന്നു എന്നുള്ള സാക്ഷ്യമാണ്. അതുകൊണ്ട് എന്റെ ചിന്ത, നല്ലൊരു ശതമാനം ഇന്നത്തെ വിശ്വാസികൾ അവിടെ ചെല്ലുമ്പോൾ തങ്ങളുടെ സാക്ഷിയിൻ വചനത്താൽ പിശാചിനെ ജയിക്കാൻ അവർക്ക് കഴിയത്തില്ല. കാര്യം നമ്മുടെ സാക്ഷ്യം മുഴുവൻ കർത്താവ് നമുക്ക് എന്തൊക്കെ തന്നു എന്നുള്ളതാ പറയുന്നത്. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ. എന്താണ്? മരണപര്യന്തം ജീവനെ സ്നേഹിച്ചില്ല എന്നുള്ളതാണ് പിശാചിനെ ജയിക്കാൻ കഴിയുന്ന സാക്ഷ്യം. അല്ലാതെ കർത്താവ് എനിക്ക് എന്തൊക്കെ തന്നു എന്ന് പറയുന്നതല്ല. കർത്താവ് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ആർക്കാ കൊടുക്കാത്ത? അവൻ നീതിമാന്മാരുടെ മേലും നീതി കെട്ടവരുടെ മേലും മഴ ധാരാളം മഴ പെയ്യിക്കുന്ന ദൈവമാണ്. മഞ്ഞും മഴയും പെയ്ക്കുന്ന ദൈവമാണ്. ലോകത്തിലെ ധനമെല്ലാം കർത്താവ് കൊടുത്താന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ധനികരൊന്നും ബന്ധുക്കോസുകാരൊന്നും അല്ലല്ലോ. ദൈവം പോലും ഇല്ലാത്തവന്മാരാണ് ലോകത്തിലെ ഏറ്റവും വലിയ ധനികന്മാർ. അതൊക്കെ പറഞ്ഞ് നമ്മൾ സാക്ഷ്യം പറഞ്ഞത് യാതൊരു അർത്ഥവുമില്ല. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. പക്ഷെ മരണപര്യന്തം തങ്ങളുടെ ജീവനെ സ്നേഹിച്ചതുമില്ല. ജീവനെ സ്നേഹിക്കുന്നില്ല എന്നുള്ളതായിരിക്കണം നമ്മുടെ സാക്ഷ്യം. അതാർക്കാ പറയാൻ കഴിയുന്നത്? മരണം മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ മരിക്കട്ടെ, ഞാനത് കാര്യമായി ഗണിക്കുന്നില്ല, എൻ്റെ കർത്താവിനെ ഞാൻ സ്നേഹിക്കും, എൻ്റെ കർത്താവിനെ പിൻപറ്റും, ഞാൻ അവനെ അനുസരിക്കും, അവൻ എന്നെ പറഞ്ഞു വിട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ പോകും, ഞാൻ അവരെ ഭയപ്പെടുകയില്ല എന്ന് പറയുന്നവനാണ്. ജെറമിയായുടെ കർത്താവ് പറയുകയാണെന്ത്? നീ അവരെ ഭയപ്പെടരുത്. അങ്ങനെ മരണത്തെ ഭയപ്പെടാത്തവൻ, ജീവനെ സ്നേഹിക്കാത്തവൻ, അവനാണ് യഥാർത്ഥത്തിൽ സാക്ഷിയിൻ വചനത്താൽ പിശാചിനെ തോൽപ്പിക്കാൻ ശക്തിയുള്ളവൻ. ദൈവമായ കർത്താവ് നിങ്ങളുടെ സഹായം.